ഷോർട്സ് ആണ് കൂടുതൽ ഇടാറ്, ബട്ട് ലോങ് വീഡിയോ കുറവാണ്. എങ്ങനെയാണ് വാച്ച് ടൈം കൂട്ടാന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെ ടൈമിലാണ് വീഡിയോ ഇടേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. യൂട്യൂബ് ഇൻകം ചേച്ചിക്ക് കിട്ടി തുടങ്ങിയോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വൺ ഇയർ ആയിട്ടും ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ട് ഇല്ലെങ്കിൽ റവന്യൂ കിട്ടില്ലേ? തലയ്ക്ക് ഇങ്ങനെ പ്രാന്ത് പിടിച്ചിട്ടിട്ട് പോകാനുള്ള നല്ല ചാൻസ് ഉണ്ട്. എന്താ ഈ ഡോളറിന്റെ പരിപാടി, അതൊന്ന് പറഞ്ഞു തരുമോ? ഇയാൾ രണ്ട് വീഡിയോ ഇട്ടപ്പോഴേക്കും അതിന് വ്യൂസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നിർത്തിപ്പോയെങ്കിൽ. Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ Q and A ആയിട്ടാണ്. നമ്മുടെ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടി ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വന്നിട്ടുള്ള കുറച്ച്, ഞാൻ ഇത്ര പോലും വരുന്നു വിചാരിച്ചിട്ടില്ല കേട്ടോ, പതിനേഴ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പോൾ അതിനുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ മറുപടിയും ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഞാൻ പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലോങ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മുന്നേ ഒരുപാടൊന്നും പറഞ്ഞിട്ട് ലോങ് മീൻസ് വലിച്ചു നീട്ടിട്ടില്ല. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, എൻ്റെ വേറെ ഫോണില്ലാത്ത കാരണം കൊണ്ട് ഞാനിങ്ങനെ ഒരു ബുക്കിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ആകെ പതിനേഴ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. പക്ഷേ ഒക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഉള്ള ഡൗട്ടുകളാണ് യൂട്യൂബിനെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് വായിച്ചിട്ട് അതിനുള്ള മറുപടി അപ്പപ്പോൾ പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആ കുട്ടീനെ നാല് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചിട്ടുള്ളത് ക്യൂട്ട് അമ്മു എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ടിൽ നിന്നാണ്. ചേച്ചി ഷോർട്സ് ആണ് കൂടുതൽ ഇടാറ്, ബട്ട് ലോങ് വീഡിയോ കുറവാണ്. എങ്ങനെയാണ് വാച്ച് ടൈം കൂട്ടാന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള മറുപടി എനിക്ക് തോന്നുന്നു ഒട്ടും അറിയാത്ത ഒരു കുട്ടിയാണ് തോന്നുന്നു. ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മണിക്കൂർ ഈ ഒരു വാച്ച് അവേഴ്സിലേക്ക് എടുക്കില്ല. അതായത് നമ്മൾ എത്ര ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ഈ ഒരു നാലായിരം മണിക്കൂർ കംപ്ലീറ്റ് ആക്കുന്നതിലേക്ക് ആഡ് ആവില്ല. ഓക്കെ, ഷോർട്സിൻ്റെ വ്യൂസ് മാത്രമാണ് നോക്കുക, അതിൻ്റെ മണിക്കൂർ നമുക്ക് എന്താ പറയുക മോണിറ്റൈസ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യില്ല, വ്യൂസ് മാത്രമാണ് ഹെൽപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും. അപ്പോൾ എന്തായാലും ലോങ് വീഡിയോ ഇട്ടാൽ മാത്രമാണ് നമ്മുടെ വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. ഓക്കെ, ആ ഡൗട്ട് മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ആ കുട്ടീനെ ചോദിച്ചിട്ടുള്ളത് എഡിറ്റിംഗ് ആപ്പ് ഏതാണെന്നാണ്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണത് ഇൻഷോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിലാണ്. അതുപോലെ തമ്പനിയിൽ എഡിറ്റ് ചെയ്യണത് പിക്സാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിലാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ ക്യാൻവ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിലൊക്കെ ചിലപ്പോൾ എഡിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. കൂടുതലും പിക്സാർട്ടാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഏതൊക്കെ ടൈമിലാണ് വീഡിയോ ഇടേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. വീഡിയോ ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പേര് യൂട്യൂബിൽ വീഡിയോ ഇടാറുള്ളത് വൈകുന്നേരം സമയത്ത് ഒരു അഞ്ച് മണി ആറ് മണി ആ ഒരു ടൈമിലാണ് കൂടുതൽ പേര് ഇടാറ്. ആ ഒരു ടൈം നല്ലതാണ്. ഉച്ചയ്ക്ക് ഒരു ഒന്ന് ഒരു മണി രണ്ട് മണി ആ ഒരു ടൈം നല്ലതാണ്. രാവിലെ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും നമ്മുടെ വീഡിയോ പോവില്ല കേട്ടോ. പിന്നെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ട ആ ഒരു ടൈമിൽ യൂട്യൂബിൽ ആ ഒരു ആക്റ്റീവ് അല്ലാത്തൊരു ടൈമാണ് നമ്മൾ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ട ആ ഒരു ടൈമിൽ യൂട്യൂബിൽ ആരും ആക്റ്റീവ് ഇല്ലാത്ത ഒരു ടൈമിലാണ് നമ്മൾ വീഡിയോ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിട്ട് കുറേ ടൈമിലേക്ക് ആ ഒരു വീഡിയോ ആരും കാണാണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഡൗൺ ആവും, യൂട്യൂബ് പിന്നെ റെക്കമെൻഡ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടൈമൊക്കെ വെച്ചിട്ട് ആൾക്കാർ പറയുന്നത് കേട്ടോ. വൈകുന്നേര സമയത്ത് ആ ഒരു ടൈമിൽ യൂട്യൂബ് കൂടുതൽ പേര് യൂസ് ചെയ്യുന്ന കാരണം കൊണ്ട് ആ ഒരു ടൈമിൽ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വീഡിയോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വ്യൂസ് കിട്ടും. അപ്പോഴും പൊട്ട വീഡിയോ ആണെങ്കിൽ ഡൗണിക്ക് തന്നെ പോകും കേട്ടോ. അപ്പോൾ ടൈമിൻ്റെ കാര്യം അതാണ് പറയാനുള്ളത്. പിന്നെ യൂട്യൂബ് ഇൻകം ചേച്ചിക്ക് കിട്ടി തുടങ്ങിയോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ യൂട്യൂബ് ഇൻകത്തിൻ്റെ കാര്യം ഞാൻ വഴിയെ പറയാം. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ വഴിയെ വഴിയെ പറയാം. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അത് ചോദിച്ചിട്ടുള്ളത് അഞ്ജലി അഞ്ചു കൊണ്ട് അഞ്ജലി അഞ്ജു എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ്. അത് എനിക്കറിയാവുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ.
ചോദ്യമല്ല അത്, എന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Congrats the ten K family, ഒത്തിരി കഷ്ടപ്പെട്ട് കിട്ടിയ സന്തോഷം. അത് ചോദ്യമല്ല, അതിങ്ങനെ പറഞ്ഞതാണ്. ഞങ്ങളിങ്ങനെ കുറേ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ വൺ കെ ആകുമ്പോഴും ഫൈവ് കെ ആകുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്യായിരുന്നു. ചേച്ചി ഫൈവ് കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചേച്ചിക്കും ചാനലുണ്ട്, ചേച്ചിക്ക് വൺ കെ എബോ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരാൻ റെഡിയാണ്. നിങ്ങൾ എനിക്കും പറഞ്ഞു തരാം എനിക്കറിയാത്ത കാര്യങ്ങൾ. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് thank you. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചേച്ചിയുടെ യൂട്യൂബ് ജേണി ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമോന്ന് കൃഷ്ണേന്ദു കൃഷ്ണ ചോദിച്ചിട്ടുണ്ട്. യൂട്യൂബ് ജേണി ചെയ്യാം, അത് വലിയൊരു കഥയാണ്, രണ്ട് വർഷത്തെ നീണ്ട കഥ. അത് ഞാൻ എന്തായാലും യൂട്യൂബ് ജേണി അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യണതാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ പറയാനുണ്ട് ഗൈസ്, കുറേ പേർക്ക് മോട്ടിവേഷൻ ആവുമെന്ന് എനിക്ക് ഉറപ്പാണ് എൻ്റെ എൻ്റെ ജേണി കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചേച്ചി പ്രൊഡക്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ യു വ്യൂ പ്രൊഡക്ട്സ് കൊടുക്കൂലേ, അതെങ്ങനെയാണ് പറഞ്ഞു തരുമോ? അത് ചോദിച്ചിട്ടുള്ളത് തനൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് തോന്നുന്നു. ഈ വ്യൂ പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ലിങ്ക് ട്രീയുടെ കാര്യമാണ്, അതായത് ലിങ്ക് കൊടുക്കില്ലേ നമ്മൾ ബയോയിൽ, അതാണെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ വ്യൂ പ്രൊഡക്റ്റ് കൊടുക്കില്ലേ നമ്മൾ ഷോർട്സിൻ്റെ അടിയിൽ ഇങ്ങനെ വ്യൂ പ്രൊഡക്റ്റ് ഉണ്ട്, അതെനിക്ക് ഇപ്പോഴും അറിയില്ല. പിന്നെ നമ്മുടെ മലയാളത്തിലുള്ള യൂട്യൂബേഴ്സ് ആരും തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഷെയറും ചെയ്യില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആരും ഹെൽപ്പ് ചെയ്യാൻ റെഡിയല്ല. ഇനിയിപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ മെസ്സേജ് ചോദിക്കാന്ന് പറഞ്ഞാൽ അവർ ആ മെസ്സേജ് ഈ ജന്മത്ത് കാണൂല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ഈ ലിങ്ക് ട്രീയുടെ കാര്യം തന്നെ ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്. അറിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് എന്തായാലും വീഡിയോ ഇടുന്നതാണ്. ഇനി നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചേച്ചി ഷോർട്ട് വീഡിയോ മാത്രം ഇടുകയാണെങ്കിൽ മോണിറ്റൈസേഷൻ ആവാൻ എത്ര സബ്സ്ക്രൈബേഴ്സ് ആൻഡ് വാച്ച് ഹവേഴ്സ് വേണം? പ്ലീസ് റിപ്ലൈ തരണേ ചേച്ചി. അത് ക്രാഫ്റ്റി സ്ക്വാഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഷോർട്ട് വീഡിയോ മാത്രം ഇടുകയാണെന്നുണ്ടെങ്കിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് വേണമെന്നാ? എന്നുവെച്ചാൽ ഷോർട്ട് വീഡിയോ മാത്രം ഇട്ടിട്ട് പോവുകയാണെങ്കിലും ലോങ് വീഡിയോ മാത്രം ഇട്ടിട്ട് പോവുകയാണെങ്കിലും ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളതാണ് മിനിമം നമ്മുടെ യൂട്യൂബിൻ്റെ മോണിറ്റൈസ് ആവാനുള്ള ക്രൈറ്റീരിയ. ഓക്കെ, അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിൽ എന്തായാലും വേണം. അത് ലോങ് വീഡിയോ ഇടുകയാണെങ്കിലും ഷോർട്ട് വീഡിയോ ഇടുകയാണെങ്കിലും ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളതുപോലെ ഒരു മാറ്റമില്ല. പിന്നെ ലോങ് വീഡിയോ ഇട്ടിട്ട് ഇട്ടിട്ട് നിങ്ങൾ നാലായിരം മണിക്കൂറും കൂടി കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് പ്ലസ് ഈ ഒരു നാലായിരം മണിക്കൂർ കൂടി കംപ്ലീറ്റ് ചെയ്താലാണ് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആവുക. ഇനിയിപ്പോൾ ഷോർട്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും പ്ലസ് ഈ ഒരു ഷോർട്സിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഒരു കോടി വ്യൂസ് നിങ്ങളുടെ ചാനലിൽ വേണം. അതായത് പെട്ടെന്ന് റീച്ചൊക്കെ കിട്ടുന്നവരുടെയൊക്കെ ചാനൽ ഈ ഷോർട്സ് മാത്രം ഇട്ടിട്ട് മോണിറ്റൈസ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഒരു കോടി ഷോർട്ട് വ്യൂസ് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ബിഗിനർ എന്നുള്ളൊരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉള്ള എന്നെ പോലെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോയും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ആ ഒരു ക്വസ്റ്റിൻ്റെ സംശയം മാറി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എഡിറ്റിംഗ് ആപ്പ് ഏതാണെന്നാണ് തനൂസ് വേൾഡ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. എഡിറ്റിംഗ് ആപ്പ് ഞാൻ പറഞ്ഞില്ലേ, ഇൻഷോട്ടും പിക്സാർട്ടുമാണ് ക്യാൻവയിലും എഡിറ്റ് ചെയ്യാറുണ്ട് തമ്പനിയിൽ.
അപ്പോൾ ഏഴാമത്തെ ക്വസ്റ്റ്യൻ, തമ്പനയിൽ എഡിറ്റ് ചെയ്യുന്ന ആപ്പ് ഏതാണ്? പറ്റുവാണെങ്കിൽ അതിൻ്റെ ഒരു ട്യൂട്ടോറി ട്യൂട്ടോറിയൽ വീഡിയോ കൂടെ ഇടണം. തമ്പനയിൽ എഡിറ്റ് ചെയ്യണത് ഞാൻ പറഞ്ഞില്ലേ, പിക്സാർട്ടും ക്യാൻവയും, അതിൻ്റെ ട്യൂട്ടോറിയൽ. ഞാനതിനെന്ത് എൻ്റെ തമ്പനയിൽ കണ്ട എനിക്ക് ഏറ്റവും മടിയാണ് തമ്പനയിലൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ, നല്ല ബുദ്ധിമുട്ടാണ് എനിക്ക്. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്രിയേറ്റിവിറ്റി ഒന്നുമില്ല. അപ്പം ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ തമ്പനയിൽ എഡിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ട്യൂട്ടോറി ട്യൂട്ടോറിയൽ വീഡിയോ നിങ്ങൾക്ക് എന്തിനാ? ഞാൻ ചെയ്യാം, ഞാനെങ്ങനെയാണ് ചെയ്യാറുള്ളതെന്ന് ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. ആരും കാണുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും പത്ത് നൂറ് പേരെങ്കിലും കണ്ടാലോ. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ കുട്ടി തന്നെ വീണ്ടും മൂന്ന് ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചിട്ടുണ്ട്. വൺ ഇയർ ആയിട്ടും ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ട് ഇല്ലെങ്കിൽ റവന്യൂ കിട്ടില്ലേ? അത് നല്ലൊരു ചോദ്യമാണ്. വൺ ഇയർ ആയിട്ടും എത്ര വർഷമായിട്ടാണെങ്കിലും ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റവന്യൂ കിട്ടും. ഓക്കെ, അത് വൺ ഇയർ എന്നില്ല, അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ചിലപ്പോൾ ഒരു മാസത്തിനുള്ളിലൊക്കെ നിങ്ങൾ അത്ര ബ്രില്യൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിലൊക്കെ നിങ്ങൾക്ക് നാലായിരം ഹവേഴ്സൊക്കെ കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസ് ഒക്കെ ആക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അപ്പം കിട്ടും. അല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അപ്പം തൊട്ട് റവന്യൂ കിട്ടും. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷം ചത്ത് പണിയെടുത്തിട്ട് ഇപ്പോഴാണ് എൻ്റെ ചാനലൊന്ന് മോണിറ്റൈസ് ആയത്. ഒരു മൂന്ന് മാസം മുന്നാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത്. അപ്പോൾ എൻ്റെ വൺ ഇയറിന് മുന്നല്ലല്ലോ, രണ്ട് വർഷം എടുത്തിട്ടല്ലേ ചെയ്തത്. അപ്പം അങ്ങനെയൊന്നുമില്ല, വൺ ഇയർ കഴിഞ്ഞിട്ടാണെങ്കിലും എപ്പോഴാണെങ്കിലും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാലാണ് പിന്നെ അവിടെ നിന്ന് ഇട്ടിടുന്ന വീഡിയോസിൽ നിന്നാണ് നിങ്ങൾക്ക് റവന്യൂ കിട്ടി തുടങ്ങാം. ഇനി ചാനൽ മോണിറ്റൈസ് ആവാൻ എന്താ ചെയ്യേണ്ടതെന്ന്? ചാനൽ മോണിറ്റൈസ് ആവാനായിട്ട് നിങ്ങൾ വീഡിയോസ് ഇടണം. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണം. ഞാൻ പറയുകയാണെങ്കിൽ ഷോർട്സ് മാത്രം ഇട്ടിട്ട് പോവാണ്ട് ലോങ് വീഡിയോസും കൂടി ഇടുക, ഒപ്പം ഇടുക, എന്നിട്ട് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കുക. വീഡിയോസ് ഇടണം, അല്ലാണ്ട് ഒരു കാര്യമില്ല. അടുപ്പിച്ച് അടുപ്പിച്ച് നല്ല നല്ല കണ്ടന്റുകൾ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ വേഗം മോണിറ്റൈസ് ആക്കാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്നൊരു വീഡിയോ ഇട്ടു, പിന്നെ അടുത്ത മാസം ഒരു വീഡിയോ ഇട്ടു, പിന്നെ രണ്ട് മാസം കണ്ട് വേറൊരു വീഡിയോ ഇട്ടു, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും എന്താ പറയുക, എത്ര നല്ല കണ്ടന്റ് ആണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ പോവില്ല. അപ്പോൾ നമ്മുടെ ചാനൽ നമുക്ക് മോണിറ്റൈസ് ആക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടുക എന്നുള്ളതാണ് യൂട്യൂബിലെ ഏറ്റവും വലിയ കാര്യം. നമ്മളെ ഒട്ടും ഗ്യാപ്പ് എടുക്കാണ്ട് വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. ഡെയിലി ഒക്കെ ഇടാൻ പറ്റുമെങ്കിൽ ഡെയിലി ഇടുക. ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ അങ്ങനെ മീൻസ് രണ്ട് ദിവസം ഗ്യാപ്പ് ഇട്ട് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് വീഡിയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അടുപ്പിച്ച് അടുപ്പിച്ചിട്ടൊക്കെ മാക്സിമം വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കാനായിട്ട് പറ്റും. ഞാൻ കുട്ടീനെ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, ലോങ് വീഡിയോസിൽ വ്യൂ കൂടാൻ കൂടണിൽ എന്താണ് ചെയ്യേണ്ടത്? ലോങ് വീഡിയോസിൽ വ്യൂ കൂടാനായിട്ട് നല്ല തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം ആൾക്കാർക്ക് എടുത്തു നോക്കാനുള്ള ടെൻഡൻസി കൂടുന്ന സമയത്ത് അതിന് വ്യൂസ് കൂടും. അതൊരു ഒരു ചാൻസാണ്. പിന്നെ നല്ല വീഡിയോ ആയിരിക്കണം, നല്ല കണ്ടന്റ് ആയിരിക്കണം. അതായത് ആൾക്കാർ എടുത്തു നോക്കണ സമയത്ത് അവർക്ക് ബോറടിക്കാണ്ട് ഉള്ള ഒരു വീഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടും. അല്ലാണ്ട് ഇങ്ങനെ വലിച്ചു നീട്ടി ഇങ്ങനെ വെറുതെ ഇപ്പോൾ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുന്ന സമയത്ത് ചിലർ ചെയ്യണൊരു ഒരു മണ്ടത്തരാണ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഫോൺ അവിടെ വെക്കുന്നിട്ട് അവർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യം അതിൻ്റെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് അവർ ആ ഒരു ഭാഗം അവർ ചെയ്യുന്ന പണിയാണെങ്കിൽ അത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് എന്ത് ചെയ്യുമ്പോൾ നമ്മളറിയാത്ത ആൾക്കാരാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. നമ്മളൊരു ബിഗിനർ ആണല്ലോ. അപ്പോൾ നമ്മളറിയാത്ത ഒരാൾ നമ്മുടെ വീഡിയോ കാണുന്ന സമയത്ത് ആ ഒരു ഭാഗമൊക്കെ സ്കിപ്പ് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ സ്കിപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ ആ ഒരു അല്ല നമ്മുടെ ആ ഒരു വീഡിയോൻ്റെ ആ ഒരു എന്താ പറയുക യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത് കുറയ്ക്കും. സ്കിപ്പ് ചെയ്യാണ്ടല്ല ഫുള്ളായിട്ട് കാണാനുള്ള രീതിയിലേക്ക് നമ്മൾ നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു സീക്രട്ട് ഈ ഒരു യൂട്യൂബിൽ ബിഗിനറിന് കേട്ടോ. പിന്നെ നല്ലോണം ഫാൻസ് ഉള്ള അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ ഇങ്ങനെ കൊതിച്ചിരിക്കുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ വരില്ല. അത്രയും ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാലാണ് പിന്നെ നമ്മൾ എന്തിട്ടാലും വ്യൂസ് കിട്ടാന്നുള്ളൊരു രീതിയിലേക്ക് എത്തുള്ളൂ. അതുവരെ നമ്മൾ നല്ല രീതിയിൽ തന്നെ കഷ്ടപ്പെടണം. അപ്പോൾ അതിൻ്റെ മറുപടി അതാണ്. അപ്പോൾ ആ ക്വസ്റ്റിനൊക്കെ ചോദിച്ചിട്ടുള്ളത് ഡോണ മരിയ ബിജു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയാണ്. യൂട്യൂബ് ചാനൽ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഗൈസ്, ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ മഴ മാറിയിട്ട് ഞാൻ വരാം. അതിന് മുന്നേ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ അടുത്തൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ഇൻകം കിട്ടി തുടങ്ങിയോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മറുപടി ഒന്ന് പറഞ്ഞിട്ട് ഞാൻ പോകാമെന്ന് വിചാരിച്ചു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മഴ മാറിയിട്ട് ഞാൻ വരാം. അത് യൂട്യൂബ് ഇൻകം കിട്ടി തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസം മുന്നാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത്. രണ്ട് വർഷം കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് മൂന്ന് മാസമായിട്ടുള്ളപ്പം ചാനൽ മോണിറ്റൈസ് ആയിട്ട്. പിന്നെ മോണിറ്റൈസ് ആയിട്ട് എനിക്ക് ഇതുവരെ യൂട്യൂബ് ഇൻകം കയ്യിൽ കിട്ടിയിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞ യൂട്യൂബ് ഡോളറിനെ പറ്റിയിട്ട്. അതുപോലെ മോണിറ്റൈസ് ആയതിനു ശേഷം എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്, എത്രമാത്രം കഷ്ടപ്പാടാണ് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ ഇത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് അത്യാവശ്യം ഇത്ര വ്യൂസിന് എത്ര ഡോളർ കിട്ടും അല്ലെങ്കിൽ എന്തോരം കഷ്ടപ്പാടുണ്ട് ഈ പൈസ കിട്ടുന്നതിനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എത്രയും വേഗം തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഇതുവരെയായിട്ടും യൂട്യൂബ് ഇൻകം ഫസ്റ്റ് റവന്യൂ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് മഴ മാറിയിട്ട് വരാം. അപ്പോൾ നമുക്ക് എട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഷോർട്സിൽ നല്ല വ്യൂസ് പോ അയ്യോ ഇത് ആര് ചോദിച്ചു? ആ ഓക്കെ, യാഷി യാഷീസ് ഡേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഷോർട്സിൽ നല്ല വ്യൂസ് പോകുന്നുണ്ട്, ബട്ട് വാച്ച് അവേഴ്സ് കൂടിയതായിട്ടില്ല, വൈ? അത് ഞാൻ പറഞ്ഞത് യൂട്യൂബിലേക്ക് വരുന്ന സമയത്തുണ്ടല്ലോ ഒരു മിനിമം കുറച്ച് കാര്യങ്ങളും നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതറിഞ്ഞിട്ട് മാത്രം യൂട്യൂബ് തുടങ്ങുക, അല്ലെങ്കിൽ നമുക്ക് തലയ്ക്ക് പ്രാന്ത് പിടിക്കൂട്ടാ. ഇപ്പോൾ ഈ കുട്ടി ചോദിച്ചിട്ടുള്ളത് കണ്ടില്ലേ, ഈ ഷോർട്സിൽ നല്ല വ്യൂ പോകുന്നുണ്ട്, പക്ഷെ വാച്ച് അവേഴ്സിലേക്ക് അത് കയറുന്നില്ല എന്നുള്ളതാണ്. വാച്ച് അവേഴ്സ് കൂടിയതായിട്ട് കാണാനില്ല. അപ്പോൾ ആ കുട്ടിക്ക് അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാച്ച് അവേഴ്സിലേക്ക് അത് എടുക്കില്ല. ഷോർട്ട് വീഡിയോ വീഡിയോൻ്റെ വ്യൂസ് മാത്രമാണ് കണക്കൂട്ടുള്ളൂ. അതിൻ്റെ മണിക്കൂർ നമ്മുടെ വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യില്ല. നിങ്ങൾ ലോങ് വീഡിയോ ഇട്ടാൽ മാത്രമാണ് നിങ്ങളുടെ ഈ നാലായിരം മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതറിയാണ്ട് ഈ കൊച്ചു വീഡിയോ ഇട്ടിട്ട് കൊച്ചിന് മണിക്കൂർ കയറാണ്ട് ആ കുട്ടി എന്ത് ചെയ്യും? ആ കുട്ടി ബോ എന്താ പറയുക, തലയ്ക്ക് ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചിട്ടിട്ട് പോകാനുള്ള നല്ല ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇപ്പം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ പറയുന്ന ഉണ്ണിയാണോ ചേച്ചിയാണോ എന്ന് എനിക്കറിയില്ല, ആരാണെങ്കിലും നല്ല വലിയ വീഡിയോസ് കൂടെ ഷോർട്ട് വീഡിയോസ് കൂടെ അങ്ങനെ അങ്ങനെ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് വേണം നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ആ ഒരു ക്വസ്റ്റിൻ്റെ ഉത്തരം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ആ കുട്ടീനെ അഞ്ചാറ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് വായിക്കാം. ഏത് ടൈമിലാണ് വീഡിയോ ഇട്ടാലാണ് വ്യൂസ് ലൈക്കൊക്കെ കിട്ടുക, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ചോദിച്ചിട്ടുള്ളത് ലോങ് വീഡിയോ ഇടുമ്പോൾ എനിക്ക് രണ്ട് ജി ബി വേണം, എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ട് ജി ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെയല്ല, നമ്മളെ വീഡിയോ ഇടുന്ന അനുസരിച്ച്. അതായത് ഇപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ ഒരു മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നെറ്റ് മതി. അല്ല ഇപ്പോൾ ഒരു പന്ത്രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നല്ല നെറ്റ് വേണം. ഇപ്പോൾ പന്ത്രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ തന്നെ എല്ലാവർക്കും ഒരേ ജി നെറ്റല്ല പോവുക. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ക്ലിയർ ഉള്ള വീഡിയോ ഇടണമെന്ന് വെച്ചാൽ നല്ല നെറ്റ് പോകും. ഇപ്പം ഞാനിടുന്ന വീഡിയോയ്ക്ക് രണ്ട് ജി ബി, ഏറ്റവും കുറഞ്ഞത് രണ്ട് ജി ബി ആണ് ലോങ് വീഡിയോസ് ഇടാനായിട്ട് വേണ്ടത്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റൊക്കെ ഉള്ള വീഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നാല് ജി ബി വരെ പോകും. അല്ല നല്ല ക്ലിയർ ഉള്ള ബാക്ക് ക്യാമറയിൽ എടുത്തിട്ടുള്ള വീഡിയോസ് ഉണ്ടല്ലോ, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ എടുക്കുന്ന ബാക്ക് ക്യാമറയിലും കൂടി എടുത്തിട്ടുള്ള വീഡിയോസ് ആകുമ്പോൾ അതിന് ക്ലിയർ കൂടും, അതായത് ക്വാളിറ്റി കൂടും. അപ്പം അതിന് ആറ് ജി ബി വരെ പോകാറുണ്ട്. അതിന് കൂടുതലാണ് ഈ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ക്യാമറയിലൊക്കെ ഷൂട്ട് ചെയ്തിടുമ്പോൾ നല്ല നെറ്റ് പോകുന്നതാണ് പോകൂട്ടാ. അപ്പോൾ രണ്ട് ജി ബി എന്ന് പറയുന്നത് അത്ര കൂടുതലല്ല, നല്ല ക്വാളിറ്റി ഉള്ള വീഡിയോ ആണ് ഇപ്പോൾ ഇയാൾ ഇടുന്നത്. അതുകൊണ്ടാണ് രണ്ട് ജി ബിയെങ്കിലും മിനിമം വരുന്നത്. ഷോർട്ട് വീഡിയോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് എം ബി രണ്ട് ഇരുന്നൂറ് എം ബി വരെയൊക്കെ പോകും. അതിന് താഴത്തേക്കാണ് മിക്ക ആൾക്കാർക്കും നെറ്റ് വരാറ്. വാച്ച് ഹവേഴ്സ് കൂടാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു വലിയ വീഡിയോസ് ഇടുക, അപ്പോഴാണ് വാച്ച് ഹവേഴ്സ് കൂടുക. ഇനി ഷോർട്ട് ഷോർട്സ് ആണ് കൂടുതൽ ഇടേണ്ടത്, ലോങ് വീഡിയോസ് ആണ് കൂടുതൽ ഇടേണ്ടത്. അതായത് നിങ്ങൾക്ക് എൻ്റെ ഒരു ഐഡിയ വെച്ച് പറഞ്ഞു തരാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് പോലും ആവാത്തൊരു ചാനലാണ് നിങ്ങളുടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഷോർട്സ് ഇടുക. സ്റ്റാർട്ടിങ്ങിൽ ഷോർട്സ് ഡെയിലി ഇടുക. ഡെയിലി രണ്ടെണ്ണം വെച്ചൊക്കെ ഇടാൻ പറ്റുമെങ്കിൽ സൂപ്പർ, അല്ലെങ്കിൽ ഡെയിലി ഒരെണ്ണം വെച്ചിട്ടാണെങ്കിൽ അടിപൊളി. ഒരെണ്ണം വെച്ചിട്ടെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഡെയിലി ഒരു വീഡിയോ എങ്കിലും വെച്ചിട്ട് നിങ്ങൾ ഇടുക. അപ്പം നിങ്ങൾക്ക് എന്തായാലും ആയിരം സബ്സ്ക്രൈബേഴ്സ് വേഗം ആക്കിയെടുക്കാനായിട്ട് പറ്റും. അതാണ് ഒരു ബേസിക്. നമ്മുടെ ചാനലിൽ ഒരാൾ എടുത്തു നോക്കുന്ന സമയത്ത് നമുക്കൊരു ആയിരം സബ്സ്ക്രൈബേഴ്സ്, അതായത് വൺ കെ സബ്സ്ക്രൈബേഴ്സ് കാണുമ്പോൾ തന്നെ അവിടെ ഒരു അടിപൊളി ആ ഒരു വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു ഒരു സംഭവം വരും. അതിനുശേഷം മാത്രം നിങ്ങൾ ലോങ് വീഡിയോ വീഡിയോസ് ഇട്ടാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര രണ്ട് കൊല്ലമായി ഇപ്പോൾ യൂട്യൂബിൽ, ഇപ്പോഴാണ് മോണിറ്റൈസ് ആക്കി എടുക്കാൻ പറ്റിയത്. ഇത്രയും ബുദ്ധിമുട്ടി കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് പോലും ആവാത്തവർ ഷോർട്സ് ഇട്ടിട്ടിട്ട് ആയിരം ആദ്യം ആക്കിയെടുക്കുക. അതിനുശേഷം പിന്നെ നിങ്ങൾ ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും മാറി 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 ഇടാം. ഓക്കെ, ലോങ് വീഡിയോസ് മാത്രം ഇട്ടിട്ടും കാര്യമില്ല, ഷോർട്ട് വീഡിയോസ് മാത്രം ഇട്ടിട്ടും കാര്യമില്ല, മാറി മാറി ഇടണം. ഓക്കെ, അപ്പോൾ അതിനുള്ള മറുപടി കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തായാലും ഇനി ആ കുട്ടിയെ ക്വസ്റ്റ്യൻ അല്ലാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇത്രയും കാര്യം പറഞ്ഞു തരണേ ചേച്ചി, നിങ്ങളുടെ ഡാസ്ലറിൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാനും ട്രൈ ചെയ്തു, കിട്ടി, വീഡിയോ അപ്ലോഡ് ചെയ്തു, thank you. അപ്പോൾ ആ കുട്ടിക്ക് നമ്മുടെ ഡാസ്ലറിൻ്റെ വീഡിയോ കണ്ടിട്ട് പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ള ഒരു കുട്ടിയാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ ഇതുപോലെ കിട്ടിയവരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഗൈസ്. അപ്പോൾ കൊച്ചിന് എന്തായാലും യൂട്യൂബ് ചാനലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. യാഷീസ് ഡേ എന്നാണ് കേട്ടോ ചാനലിൻ്റെ പേര്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അയ്യോ ലോങ് ആയി തോന്നുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ റിലേറ്റഡ് വീഡിയോ കൊടുക്കുന്ന ടൈമിൽ ഒരു വെരിഫിക്കേഷൻ കാണിക്കുന്നുണ്ട്, അത് ഇപ്പോൾ ചെയ്യേണ്ടതാണോ? Please reply. Nandu talks എന്ന് പറഞ്ഞിട്ടൊരു ചാനലാണ് ചോദിച്ചിട്ടുള്ളത്. വീഡിയോ ഇടുന്ന സമയത്ത് റിലേറ്റഡ് വീഡിയോ ഇടുമ്പോൾ വെരിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്. എനിക്കങ്ങനെ ചോദിച്ചിട്ടില്ല. എനിക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, കാരണം അങ്ങനെ വെരിഫിക്കേഷൻ ചോദിക്കില്ല. ഇനിയിപ്പോൾ ഇയാളിൽ എന്തെങ്കിലും പ്രശ്നമായിട്ട് കിടക്കണമെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്റഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ വന്ന് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കളക്റ്റീവ് ഏർണിങ്സ് എന്നാണ് കേട്ടോ ചാനലിൻ്റെ പേര് ചോദിച്ചിട്ടുള്ളത്. ചേച്ചി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ചെയ്തത് എങ്ങനെയാണ് കുറേ ആൾക്കാരിലേക്ക് എത്തുക? ആ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് കുറേ ആൾക്കാരിലേക്ക് എത്തുക എന്നുള്ളതാണ്. ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ആരും കാണില്ല. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ നമ്മുടെ ഫ്രണ്ട്സിനും നമ്മുടെ ഫാമിലിയിലുള്ളവർക്കും അതുപോലെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടും ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആയിട്ടും ഇനി ഫേസ്ബുക്കിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ എന്താണ് സ്റ്റോ എന്താ സ്റ്റോറി ഇടുക അങ്ങനെ എന്താ ചെയ്യില്ല അങ്ങനെയൊക്കെ ആയിട്ടും ഷെയർ ചെയ്യണം. നമ്മൾ തന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരെ കൊണ്ടും കാണി എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും നമ്മൾ തന്നെ ആദ്യം അയച്ചു കൊടുക്കണം. അങ്ങനെ നമ്മളറിയുന്നവരാണ് ആദ്യം നമ്മുടെ വീഡിയോസൊക്കെ കാണുള്ളൂ. ആദ്യം നമ്മൾ ആദ്യം തന്നെ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളറിയാത്ത കുറേ പേര് വന്ന് കുറേ വ്യൂസൊക്കെ കിട്ടി അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. നമ്മളെ അറിയുന്നവരാണ് നമ്മുടെ വീഡിയോസ് ആദ്യം കാണാം. പിന്നെ നല്ല നല്ല വീഡിയോസ് ഇടും തോറുമാണ് മറ്റുള്ളവരിലേക്ക്, അതായത് നമ്മളറിയാത്തവരിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തിയിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് പേരൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെ പയ്യെ പയ്യെയാണ് നമ്മുടെ ചാനൽ ഒന്ന് വളർന്ന് വളർന്ന് വരുള്ളൂ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തനൂസ് വേൾഡാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ചേച്ചി യൂട്യൂബിൽ എങ്ങനെയാണ് റിലേറ്റഡ് വീഡിയോ ഇടുക? റിലേറ്റഡ് വീഡിയോ ഇടാൻ ഞാൻ ഇപ്പോൾ തന്നെ കാണിച്ചു തരാം, അതിന് വേറെ വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണ സമയത്ത് അതിന് താഴെയായിട്ട് റിലേറ്റഡ് വീഡിയോ എന്നുകൊണ്ട് കാണാൻ പറ്റും. അത് നിൽക്കുമ്പോൾ നമ്മുടെ ഇതുവരെ ഇട്ടിട്ടുള്ള വീഡിയോസ് ഫുള്ള് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിലേതെങ്കിലും നമുക്ക് കൊടു അതിൻ്റെ താഴെ കൊടുക്കേണ്ട വീഡിയോ ഏതാണോ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആയി. അത് കഴിഞ്ഞിട്ട് സേവ് ചെയ്താൽ മതി. ഭയങ്കര സിമ്പിളാണ്, അതിന് വേറെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ പറഞ്ഞു തന്നത് കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സോൾ സ്പെക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചേച്ചി ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാർ ഇപ്പോൾ വൺ കെ സബും നാലായിരം വാച്ച് ഹവേഴ്സുമായിട്ട് അല്ലേ ചാനൽ മോണിറ്റൈസ് ആവാം? അത് കഴിഞ്ഞാൽ എന്താ ഈ ഡോളറിൻ്റെ പരിപാടി, അതൊന്ന് പറഞ്ഞു തരുമോ? ചേച്ചിക്ക് ചാനൽ തുടങ്ങിയിട്ട് എത്ര കഴിഞ്ഞാണ് ചാനൽ മോണിറ്റൈസ് ആയത്? ഓക്കെ, അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. വൺ കെ സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് ഹവേഴ്സുമായിട്ട് തന്നെയാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുക. ആ കാര്യം ആ കുട്ടിക്ക് അറിയാം. പിന്നെ ഡോളറിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എന്നാണോ മോണിറ്റൈസ് ആവുന്നത് അതിൻ്റെ പിറ്റേ ദിവസം മുതൽ നമ്മളിടുന്ന വീഡിയോസ് ഉണ്ടല്ലോ, അതുവരെ ഇട്ട വീഡിയോസൊന്നും കിട്ടില്ല. അതിൻ്റെ പിറ്റേ ദിവസം മുതൽ മോണിറ്റൈസ് ആയതിൻ്റെ പിറ്റേ ദിവസം മുതൽ നമ്മളിടുന്ന വീഡിയോയുടെ വ്യൂസ് അനുസരിച്ചിട്ട് ആണ്. അത് അതൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. കാരണം എനിക്കിപ്പോൾ നല്ല ധാരണയുണ്ട് ഡോളറിൻ്റെ കാര്യത്തിനെ പറ്റി. അതായത് ഇത്ര വ്യൂസിന് എത്ര ഡോളർ കിട്ടും, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് ഇപ്പം നല്ല ധാരണയുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എന്തായാലും അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് എന്തായാലും ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മോണിറ്റൈസ് ആയതിൻ്റെ പിറ്റേ ദിവസം മുതൽ നമ്മളിടുന്ന വീഡിയോസിൽ നിന്നാണ് നമുക്ക് ഡോളർ കയറി തുടങ്ങുന്നത്, അതായത് പൈസ കിട്ടി തുടങ്ങുക. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഞാൻ ചാനൽ തുടങ്ങിയിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ചാനൽ മോണിറ്റൈസ് ആയത് എന്നുള്ളതാണ്. രണ്ട് വർഷം രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് കേസ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത്. എല്ലാവർക്കും അത്രയും നാളൊന്നും എടുക്കില്ല. ചിലർക്ക് ആറ് മാസം, അതായത് കുറേ പേർക്കൊക്കെ ആറ് മാസത്തിനുള്ളിലൊക്കെ മോണിറ്റൈസ് ആക്കി എടുക്കാനായിട്ട് പറ്റാറുണ്ട്. അല്ലെങ്കിൽ ഒരു വൺ ഇയറിനുള്ളിലൊക്കെ എന്തായാലും മിക്ക ആൾക്കാർക്കും മോണിറ്റൈസ് ആക്കി എടുക്കാനായിട്ട് പറ്റാറുണ്ട്. പക്ഷേ എനിക്ക് രണ്ട് വർഷം ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേയൊക്കെ നിർത്തിപ്പോയാലോന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബ് ജേർണിയിൽ ഞാൻ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. എന്തായാലും ഇപ്പോൾ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട് കേട്ടോ. അത് ചോദിച്ചിട്ടുള്ള കുറേ പേരുണ്ടല്ലോ, ചാനൽ മോണിറ്റൈസ് ആയോ ആയോ എന്ന് ചോദിച്ചിട്ടില്ലേ. അപ്പോൾ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. ഇപ്പം മൂന്ന് മാസം മുന്നേ മോണിറ്റൈസ് ആയിട്ടുള്ള രണ്ട് വർഷമായിട്ട് തുടങ്ങിയിട്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലച്ചു ആണ് ചോദിച്ചിട്ടുള്ളത്, ആദ്യമായിട്ട് തുടങ്ങുന്നവർക്ക് എങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ചെയ്യാമോ? അത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ ഇഷ്ടംപോലെ ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അതായത് എങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാം, എങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, അങ്ങനെ ഇഷ്ടം പോലെ തുരു തുരു തുരാന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ചെറിയൊരു ചാനൽ വെച്ചിട്ട് നമ്മൾ ഈ ഇങ്ങനത്തെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇടുന്ന സമയത്ത് ഒട്ടും വ്യൂസ് കയറില്ല. പത്തമ്പത് പേര് നൂറ് പേരൊക്കെ ചിലപ്പോൾ കണ്ടാൽ കണ്ടു. അപ്പോൾ അത് നമ്മുടെ വെറുതെ നമ്മൾ എഫേർട്ട് ഇടുന്നത് വേസ്റ്റ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് കുറേ പേർക്കൊക്കെ എങ്ങനെയാണ് വീഡിയോ ഇടേണ്ടതെന്നുള്ളത് വേണമെന്ന് എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യണതാണ്, അല്ലെങ്കിൽ അത് ചെയ്യില്ല. ഇയാൾ പേഴ്സണലി ഒന്ന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ നല്ല കീറ് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രിറ്റി ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞിട്ടുള്ള, നല്ല ലോങ് ആവുന്നുണ്ടല്ലോ വീഡിയോ, പ്രിറ്റി ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഹേയ് ചേച്ചി, ഹലോ, സുഖമല്ലേ? എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഒരു തവണ ഞാൻ അത് ചോദിച്ചതാണ്, എന്നാലും ചോദിക്കുകയാണ്. Don't know how to send a mail, so ഡാസ്ലറിൻ്റെ mail എങ്ങനെയാണ് അയക്കണേന്നൊരു ഫോർമാറ്റായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കും please. I really want to try lipstick but I can afford it. ഞാൻ രണ്ട് തവണ അയച്ചിട്ടും റിപ്ലൈ തന്നില്ല. That means ഞാൻ അയച്ചതിൽ എന്തോ തെറ്റുണ്ട്. ഇതിൻ്റെ വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് സ്പീഡിൽ വായിച്ചു പോയത്. അതായത് ആ കുട്ടി ഡാസ്ലറിൻ്റെ മെയിൽ എങ്ങനെയാണ് അയക്കേണ്ടതെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിപ്പോൾ തന്നെ രണ്ട് ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതിന് വേറൊന്നും എനിക്ക് പറയാനില്ല. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. തമ്പനയിൽ എഡിറ്റിംഗ് വീഡിയോ വേണം, അത് ഞാൻ ചെയ്യാം. എൻ്റെ തമ്പനയിൽ കണ്ടിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ചോദിക്കാൻ തോന്നുന്നത് തമ്പനയിൽ എഡിറ്റിംഗ് വീഡിയോ വേണമെന്ന്? അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അത് ആരാ അത് ആരാ ഇട്ടേന്നുള്ളത് ഞാൻ എഴുതാൻ മറന്നുപോയി ഗൈസ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ കേട്ടാ. എനിക്ക് യൂട്യൂബ് വീഡിയോസ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ രണ്ട് ക്രാഫ്റ്റ് വീഡിയോസ് അപ്ലോഡ് അപ്ലോഡ് ചെയ്തു.
പിന്നെ എപ്പോഴും എപ്പോഴും വന്ന് നോക്കുമായിരുന്നു. ബട്ട് രണ്ട് വ്യൂസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം എൻ്റെ കോൺഫിഡൻസ് ഒക്കെ പോയി. ഞാൻ വീഡിയോസ് ഡിലീറ്റ് ചെയ്തു. എനിക്ക് കൂടുതൽ ക്രാഫ്റ്റ് ആൻഡ് ബ്യൂട്ടി വീഡിയോസ് ചെയ്യാനാണ് ഇഷ്ടം. എങ്ങനെയാണ് വ്യൂസ് കൂട്ടാം ആൻഡ് യൂട്യൂബ് സ്റ്റാർട്ടിങ് തൊട്ട് ഐഡിയാസ് പറയൂ. സ്റ്റാർട്ടിങ് തൊട്ടിട്ടുള്ള ഐഡിയാസ് പറയൂ. ചേച്ചി ബിഗിനിങ്ങിൽ ചെയ്തത് എന്തൊക്കെയാണെന്ന് പറയുമോ? അതായത് ഇയാൾ രണ്ട് വീഡിയോ ഇട്ടപ്പോഴേക്കും അതിന് വ്യൂസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നിർത്തിപ്പോയെങ്കിൽ യൂട്യൂബിലേക്ക് ഇയാൾ വരാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. സത്യം പറയാം, ഞാൻ തളർത്തുന്നതല്ല കേട്ടാ. നമ്മളുണ്ടല്ലോ ചത്ത് പണിയെടുത്തു കഴിഞ്ഞാലും നമുക്കതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ നൂറ് ശതമാനം കിട്ടിയെന്ന് വരില്ല. നമ്മൾ അതുപോലെ നമ്മൾ കഷ്ടപ്പെടണം. നമുക്ക് കുറേ വട്ടം തോന്നും നിർത്തി പോവാന്ന്, എന്നാലും നമ്മൾ നിർത്തി പോവാണ്ട് വീണ്ടും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ചാനലിലൊന്ന് സെറ്റായി വരുള്ളൂ കേട്ടോ. ഇയാൾ രണ്ട് വീഡിയോ ഇട്ടപ്പോഴേക്കും അതിന് വ്യൂസ് ഇല്ല, രണ്ട് വ്യൂസോളം കൊണ്ട് നിർത്തിപ്പോയെങ്കിൽ അത് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ മണ്ടത്തരാണ്. നമ്മൾ വീഡിയോസ് ഇടുക, സ്റ്റാർട്ടിങ്ങിൽ വീഡിയോസ് ഇടുക, എന്നിട്ട് അത് നമ്മുടെ ഫ്രണ്ട്സിലേക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക, എൻ്റെ പുതിയ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുക. അങ്ങനെ നമ്മളെ നമ്മളറിയുന്നവരിലേക്ക് ആദ്യം എത്തിക്കുക. എന്നിട്ട് പിന്നെ നല്ല നല്ല വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടുക. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ നിങ്ങൾ അടുപ്പിച്ചിട്ടിട്ടില്ലെങ്കിൽ വേണ്ട, ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും നല്ല അടിപൊളി വീഡിയോ നല്ല തമ്പനിയിലൊക്കെ എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് നിങ്ങൾ ചെയ്ത് അടുപ്പിച്ച് അടുപ്പിച്ച് വീഡിയോസൊക്കെ ഇട്ട് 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 ഇട്ടിട്ട് അങ്ങനെ വേണം നമ്മുടെ ചാനൽ ഒന്ന് സെറ്റായി വരാനായിട്ട്. അല്ലെങ്കിൽ രണ്ട് വീഡിയോ നമ്മൾ ഇട്ടെന്ന് വെച്ചിട്ട് ആദ്യം തന്നെ കുറേ പേര് വന്ന് കാണില്ല, ഒരിക്കലും കാണില്ല. നല്ലൊരു ഐഡിയ ഒക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് യൂട്യൂബിൽ സെറ്റ് ആവും. നമുക്ക് നല്ലൊരു ആഗ്രഹം, ഒരു ഇഷ്ടമാണ് നമുക്ക് യൂട്യൂബിനോട് വേണ്ടത്. നമ്മൾ വീഡിയോ ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഒരു ഇഷ്ടം വേണം. അല്ലാണ്ട് വെറുതെ പൈസ കിട്ടുമെന്ന് ആലോചിച്ചിട്ട് ആരും യൂട്യൂബിലേക്ക് വന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമുക്കൊരു ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രമാണ് യൂട്യൂബിൽ സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇയാൾ ക്രാഫ്റ്റും ബ്യൂട്ടി ആയിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസൊക്കെ നന്നായി ചെയ്ത് യൂട്യൂബിൽ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ എന്തായാലും അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരും കേട്ടോ. പിന്നെ ആ കുട്ടീനെ ചോദിച്ചിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് വ്യൂസ് കൂട്ടുക, സ്റ്റാർട്ടിങ് തൊട്ടിട്ടുള്ള ഐഡിയ പറയുക. അത് ഞാൻ പറഞ്ഞില്ലേ, വ്യൂസ് കൂട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുക. നമ്മുടെ വീഡിയോസ് ഇങ്ങനെ ഇടിച്ച് കയറി നിൽക്കണം എല്ലാവരുടെ എന്താ പറയുക, യൂട്യൂബ് തുറക്കുമ്പോഴേക്കും നമ്മുടെ വീഡിയോ അത് നമ്മൾ കണ്ടിന്യൂസ് ഇട്ട് ഇട്ടാൽ മാത്രമാണ് നമ്മുടെ വീഡിയോസ് റെക്കമെൻഡേഷനിൽ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുള്ളൂ മറ്റുള്ളവരിലേക്ക്. അപ്പോൾ കണ്ടിന്യൂസ് ഇട്ട് ഇടുക എന്നുള്ളതാണ് ഇതിനുള്ള മറുപടി. പിന്നെ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോസ് ഇട്ട് ഫസ്റ്റൊക്കെ ശോകം, ഞാനൊരു വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടാണോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ശോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക എനിക്കെന്നെ കാണുമ്പോൾ എന്തോ പോലെയാണ് ഇപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ചെയ്തിരുന്നൊരു ആളാണ്. അപ്പം പക്ഷെ ഞാൻ അത് ചെയ്ത സമയത്ത് എനിക്കത് കാണുമ്പോൾ ഭയങ്കര അടിപൊളി അങ്ങനെയായിരുന്നു. അപ്പം ഞാനത് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സിലേക്കും അതുപോലെ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഷെയർ ചെയ്തു, അറിയാവുന്നവർക്കൊക്കെ അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ പിന്നെ വീഡിയോസ് ഇട്ടിട്ട് അതൊക്കെ സ്റ്റാറ്റസായിട്ടും സ്റ്റോറി ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യും. അങ്ങനെ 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 പയ്യെ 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 രണ്ട് വർഷം കൊണ്ടാണ് ഗൈസ് ഞാൻ സെറ്റായത്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഐഡിയ ഇല്ലാത്ത ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണല്ലോ രണ്ട് വർഷം എടുത്തത്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഞാൻ ചെയ്തത് ഇതൊക്കെയാണ്. അപ്പോൾ ഗൈസ് ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. എനിക്കറിയില്ല വല്ലാണ്ട് ലോങ് ആയി പോയോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
അപ്പോൾ ചോദ്യം ചോദിച്ചിട്ടുള്ളവർക്കൊക്കെ കറക്റ്റായിട്ടുള്ള മറുപടി കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ ഇപ്പം ഈ ചോദ്യങ്ങളൊക്കെ ഡൗട്ടായിട്ടുള്ളവർക്കും എന്താ പറയുക, കറക്റ്റായിട്ടുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഞാനൊന്നും പറയണില്ല, കാരണം ഇപ്പം തന്നെ ഈ വീഡിയോ എടുത്തതിൽ ഇരുപത്തേഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് പരമാവധി കട്ട് ചെയ്ത് ചുരുക്കിയിട്ട് വേണം ഇടാൻ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ബോറടിപ്പിക്കാണ്ടിരണം, അതാണ് നമ്മുടെ ട്രിക്ക്. അപ്പോൾ എന്താ പറയുക, ബോറടിപ്പിക്കാണ്ട് ഇടാനായിട്ട് ശ്രമിക്കാം. ബോറടിച്ച് കഴിഞ്ഞാൽ വീഡിയോ ആരും കാണില്ല. അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.